2026 ഫിഫ ലോകകപ്പ് മത്സരങ്ങളിൽ ഹൈഡ്രേഷൻ ബ്രേക്കുകളുണ്ടാകും. അമേരിക്കയിലും കാനഡയിലും മെക്സിക്കോയിലുമായി നടക്കുന്ന ലോകകപ്പിൽ താപനില ഉയരാൻ സാധ്യതയുള്ളതിനാലാണ് ഫിഫയുടെ ഈ നീക്കം. നിർബന്ധമായി എല്ലാ മത്സരത്തിലും രണ്ടു പകുതിയിൽ ഒരു ഹൈഡ്രേഷൻ ബ്രേക്ക് വീതമുണ്ടാകും. ആദ്യ പകുതിയുടെ 22-ാം മിനിറ്റിലും രണ്ടാം പകുതിയുടെ 67-ാം മിനിറ്റിലുമാണ് മത്സരം നിർത്തിവെക്കുക. 3 മിനിറ്റ് വരെയാണ് ഒരു ഹൈഡ്രേഷൻ ബ്രേക്കിന്റെ ദൗർഘ്യം. ഈ വർഷം നടന്ന ക്ലബ്ബ് ലോകകപ്പിൽ ചില മത്സരങ്ങളിൽ താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിരുന്നു. അതേ തുടർന്ന് നിശ്ചിത മത്സരങ്ങളിൽ വാട്ടർ ബ്രേക്കുകൾ നൽകി. ലോകകപ്പിലേക്ക് വരുമ്പോൾ എല്ലാ മത്സരങ്ങളിലും ബ്രേക്കുകളുണ്ടാകും എന്നുറപ്പ് നൽകിയിരിക്കുകയാണ് ഫിഫ. ക്ലബ്ബ് ലോകകപ്പ് നടന്ന അതേ സമയത്തായിരിക്കും അടുത്ത വർഷം ലോകകപ്പും നടക്കുക. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ജൂണിൽ ടീമുകൾ നേരിട്ട ചൂടിന്റെ പ്രശ്നങ്ങൾ അടുത്ത ജൂണിലും നേരിടാൻ സാധ്യതയുണ്ട്. ചെൽസി താരം എൻസോ ഫെർണാണ്ടസ്, അത്ലറ്റിക്കോ താരം ഗ്രീസ്മാൻ തുടങ്ങിയവർ ഇതേച്ചൊല്ലി പരാതികൾ പറഞ്ഞിരുന്നു. താരങ്ങളുടെ ക്ഷമതയെ കണക്കിലെടുത്തുകൊണ്ടാണ് ഫിഫ ഈ നടപടിയിലെത്തിയത്.